ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും Ephru's vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു നോൺ വെജാണ് കേട്ടോ, ചിക്കൻ കറിയാണ്. മയോണൈസ് ചിക്കനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു ഇൻസ്റ്റാഗ്രാമിൽ കണ്ടൊരു റെസിപ്പിയാണ്. പക്ഷെ അത് എൻ്റേതായ ഒരു രീതിയിൽ ഞാനതിനെ ഇതാക്കിയെടുത്തതാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു പോകാം വീഡിയോയിലേക്ക്. ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ നമുക്ക്. ഇഞ്ചി, വെളുത്തുള്ളി, കാഷ്യൂനട്ട് ഞാൻ ഇവിടെ വെള്ളത്തിന് ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ, കാരണം ഒരു 1.5 കിലോളം ചിക്കനേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കേട്ടോ. അതേപോലെ കറുവപ്പട്ട, ഗ്രാമ്പൂ, പിന്നെ സ്റ്റാർ, അങ്ങനെ സ്പൈസസ് ഒക്കെ അതിൻ്റെ ഒന്നും പേരറിയില്ല. അപ്പോൾ അതെല്ലാം എടുത്തിട്ടുണ്ട്. അതേപോലെ കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി,
മീറ്റ് മസാല.
എപ്പോഴും മീറ്റ് മസാലയാണ്, സോറി, മീറ്റ് മസാല, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു 3 സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
മെയിൻ സാധനം ചിക്കൻ.
മെയിൻ സാധനം ചിക്കൻ. ഒരു ഏകദേശം ഒരു 1.5 കിലോ ചിക്കനുണ്ട്. പിന്നെ കറിവേപ്പില. പിന്നെ നമുക്ക് വേണ്ടത് മയോണൈസ് ഉണ്ടാക്കാനായിട്ട് എണ്ണ, ഓയിൽ, 2 എഗ്ഗ്, പിന്നെ നാരങ്ങ, വെളുത്തുള്ളി, പിന്നെ ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇതിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ആവശ്യമുണ്ട്. റെഡിയാണല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, ആദ്യം നമുക്ക് ഇതെല്ലാം ഒന്ന് ഇത് മിക്സിയിലിട്ടൊന്ന് ആദ്യം ഒന്ന് പൊടിച്ചതിന് ശേഷം ബാക്കി എല്ലാം എന്താ ഇതൊന്ന് പൊടിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആ ഇഞ്ചി ഇതൊക്കെ ഇടുമ്പോൾ അരയത്തില്ലല്ലോ ഇത് കിടന്നിട്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിനൊന്ന് പൊടിച്ചെടുക്കാം. ഏകദേശം പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം എടുക്കാം.
നമ്മ കാശിന്റെ ഇടണമെന്നുണ്ടോ?
പിന്നെ കാഷ്യൂ ഇടണമെങ്കിൽ അയ്യോ എന്തോ ഒരു
കാശ് എന്തിനാ?
കാഷ്യൂ, പിന്നെ കാഷ്യൂ ഇടണ്ടേ ടേസ്റ്റിന്. Cashew taste taste taste. നമുക്കിത് അരച്ച് കൊണ്ടുവരാം. ചിക്കന് മാരിനേറ്റ് ചെയ്യാം. ചിക്കൻ ഇടട്ടെ. അവളൊരു ഇതും കൊണ്ട് വന്നതാ, എന്തും കൊണ്ട്. ജസ്റ്റ് കൈയൊന്ന് കൈവിട്ട് മാറി അത് മാറണം മുണ്ടക്കാ ശേഖരന്മാർ.
ഇതുണ്ടോ?
ഇവിടെ കുറേ പിർണികൾ ഇതിൻ്റെ ഇടയിലുണ്ട്. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ പെണ്ണ് പിന്നെ ആരാ പെണ്ണ്?
ഒന്ന്
ഇനി എന്തുവാ? എന്താണ് ആവശ്യം? ഓ, നമ്മൾ മെയിൻ സാധനം മറന്നുപോയി. ഹേ,
യെസ് യെസ്, വേണ്ട, മുട്ട വേണ്ടേ?
എന്താണ്?
മയോണൈസിന്റെ ആരാധകർ.
അപ്പോൾ നമുക്ക് കുറച്ച്, ഞാൻ പറയാൻ മറന്നുപോയി, കുറച്ച് കോൺഫ്ലോർ ഇടാം.
എനിക്കിഷ്ടമല്ല.
ഓക്കെ, കോൺഫ്ലോർ ഇട്ടു. കുറച്ച് കുരുമുളക് പൊടി ഇടാം. ലൂക്ക് എഫ്രുവാ, എന്തിനാ ലച്ചുവിൻ്റെ കൈ പിടിച്ചേ? മഞ്ഞപ്പൊടി.
അല്ലല്ല തല.
തലയാണോ പിടിച്ചത്?
ആ.
കുറച്ച് മല്ലിപ്പൊടി. നമ്മൾ സബോള വഴറ്റുമ്പോഴാണ് കൂടുതൽ മല്ലിപ്പൊടി ഇടുക. ഇത് നമുക്ക് ആദ്യം മാരിനേറ്റ് ചെയ്തിട്ട് ഇത് വറുക്കണം ചിക്കൻ. അപ്പോൾ അര സ്പൂൺ മുളക് പൊടി, നമുക്ക് കാശ്മീരി മുളക് പൊടി ഇടാം.
മുളക് പൊടി
കുറച്ച് മീറ്റ് മസാല ഇടാം. അടുത്തായിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി കാഷ്യൂനട്ട് അതെല്ലാം കൂടെ കുറച്ചിട്ട് കൊടുക്കാം. ഗൈസ്, നമുക്ക് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് വെക്കുന്നതിൽ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ.
പിടിക്കാം.
പിടിച്ചാൻ വേണ്ടിയിട്ടേ.
പിടിക്കാം.
ആരെ പിടിക്കാൻ?
ചിക്കനെ പിടിക്കാൻ.
ചിക്കനെ നമുക്ക് പിടിക്കാം.
ചിക്കൻ പിടിക്കാം.
നന്നായിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്യാം.
ചിക്കന്
നന്നായിട്ട് എനിക്ക് തേച്ച് പിടിപ്പിക്കാം.
ഇവിടെ കൂടി പിടിപ്പിക്കുന്നുണ്ട്.
ഉപ്പിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ?
പൊളിച്ചു കൊടുത്തോ?
ഈ സാധനത്തിന്റെ പേരാണ് ലച്ചു.
ലജ്ജോ ചച്ച.
ആ,
ഇവളെന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവളുടെ പേര് മാറ്റും.
ആ.
അതുകൊണ്ട് കൺഫ്യൂഷനാണ് എന്ത് വിളിക്കണത്.
ആ.
ഈ ഷൈ ചേച്ചി അങ്ങനെ.
ഏറ്റവും ലച്ചിന് ചിക്കൻ ഇഷ്ടമാണോ?
ആ.
ചിന്തമ്മ കഴിക്കാൻ ചിക്കൻ ഇഷ്ടമാണോ?
ആ.
എനിക്ക് മയോണൈസ് ഇഷ്ടമല്ല.
എനിക്ക് മയോണൈസ് ഇഷ്ടം.
നീ തിന്നണ്ട.
എനിക്ക് കുറച്ച് വറുത്ത് തന്നാൽ മതി.
അപ്പോൾ നമ്മളിത് എല്ലാം കൂടെ പുരട്ടി നല്ല ഇതാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനൊരു കുറച്ച് നേരം, ടൈമില്ല, ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കാം പിടിക്കാൻ വേണ്ടിയിട്ട്.
ആദ്യം ഓ, അത് ഉണങ്ങി പിടിക്കാനാണോ?
ആ, അത് ഉണങ്ങി പിടിക്കാൻ.
ഒന്നും വിചാരിക്കരുത്. എന്നിട്ട് വീണ്ടും അങ്ങനെ ആക്കും. വിചാരിക്കരുത്.
ഒരു ഡാൻസ് കളിക്കാവോ ലച്ചു? മാറിക്കടാ,
നിക്കണിങ്ങനെ.
നേരെ കളിക്ക്.
കാണിക്കല്ലേ.
അതിനെന്തോ
ആ, ഇന്നലെ പറഞ്ഞ ഇനി കളിക്കണ്ടേ?
അപ്പം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അങ്ങനെ മയോണൈസ് നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ,
നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതെ, ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞു.
ചിക്കൻ വറക്കാൻ പോവുകയാണ്.
ചിക്കൻ വറുക്കാൻ പോവുകയാണ്.
അതിന് നമുക്ക് ആദ്യം എണ്ണ ഒഴിക്കാൻ ഈ പുതിയ കുപ്പി.
നമ്മൾക്ക് എണ്ണ ഒഴിച്ചെടുക്കാം. അതെ, ഇത് കുറച്ച് നേരം പിടിക്കൂല ഇതൊന്ന് വീഴാൻ.
പക്ഷെ നല്ല രസമുണ്ട്.
എണ്ണ വരുന്ന നോക്ക്. കണ്ടോ, എയർ ബബിൾസ് പോകുന്നതാണല്ലോ പറഞ്ഞപ്പോൾ നീ എന്തെന്നാ പറഞ്ഞത്? പിന്നെ എയർ പോവല്ലേ എന്ന് കണ്ടോ? കണ്ടോടി. അപ്പം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ആ, എണ്ണ ചൂടായി, എണ്ണ ചൂടായി, ചൂടായി എണ്ണ.
നല്ലോണം ചൂടായി, മുഖമൊക്കെ പോയിന്നുള്ളൂ.
നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ആരും ഒന്നും പറയരുത്, എല്ലാത്തിനും എണ്ണ കൂടുതലാന്ന് പറഞ്ഞിട്ട് കേട്ടോ. വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുമ്പോഴേ കുറച്ച് എണ്ണയൊക്കെ കൂട്ടി ഉണ്ടാക്കുക. അത് എപ്പോഴും ഞങ്ങൾ ഉണ്ടാക്കണതല്ല മയോണൈസ് ചിക്കൻ. ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജിലാണിത് കണ്ടത്, കുറേ കാലം മുമ്പ് കണ്ടതാട്ടോ. പിന്നെ അതിൽ നിന്ന് ഞാൻ എൻ്റേതായ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കാത്തവർ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ എല്ലാ വീഡിയോയിലും അങ്ങനെ. അപ്പോൾ ചിക്കൻ നമ്മൾ വറുത്ത് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ കോരിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ഒരു ട്രിപ്പ് ചിക്കൻ നമ്മൾ വറുത്തെടുത്തു. ഇനി അടുത്തത് ഒരു ട്രിപ്പും കൂടി ഇടാൻ പോവാണ്.
വേണ്ട. അച്ഛൻ. അച്ഛമ്മ.
നോക്കാം, മഴ കഴിഞ്ഞു വേണ്ട.
അതെന്തോ
നമുക്കെല്ലാം അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊറുക്കി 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 ഇട്ട് കൊടുക്കാം.
ഒരു പേരെടുക്കാം, ഇതെടുക്കാം, ഇങ്ങനെ എടുക്കാം.
ഇത്
രണ്ടാമത്തെ ട്രിപ്പും ചിക്കൻ വറുത്തെടുത്തു കേട്ടോ. ഇനി ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് സബോള വഴറ്റിയെടുക്കാവേ. സബോള ഇട്ടു, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഇത്തിരി മാമ
അത് നന്നായിട്ട് വഴറ്റിട്ടെ. നന്നായി വഴന്നതിന് ശേഷം നമുക്ക് പൊടികളും അതേപോലെ തക്കാളിയും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
എനിക്കൊരു ചോറ് വേണ്ട പറഞ്ഞിട്ട്.
ഏകദേശം നമ്മുടെ ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി കൂട്ടിട്ട് കൊടുക്കാം കേട്ടോ.
നേരത്തെ നമ്മൾ ചതച്ച് അരച്ച് വെച്ചതാണ്.
അതെ അതെ, ഇഞ്ചി വെളുത്തുള്ളി കാഷ്യൂനട്ടും പിന്നെ പെരുംജീരകം അതെല്ലാം കൂടെ ഉള്ളതേ.
കാഷ്നട്ടും
അത് നന്നായിട്ട് ഇതിൽ യോജിപ്പിച്ച് ഒന്ന് മൂപ്പിക്കാം. എന്നിട്ട് അതെ, പച്ചമണം പോണ വരെ നമുക്കങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം.
പച്ചമണം പോണ വരെ നമുക്ക് മൂപ്പിക്കാം. ചിക്കൻ നല്ല എരിവുണ്ട്.
എരിവുണ്ടല്ലേ? അപ്പം നമ്മൾ ഇങ്ങനെ ഇടുമ്പോൾ സൂക്ഷിക്കണം അല്ലേ? പക്ഷേ മയോണൈസും കൂടെ ഇടുമ്പോഴേ ഓക്കെ ആവും.
പറഞ്ഞതാ നോക്കിയില്ല.
ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി നമ്മൾ അതിൽ കുറച്ച് ഇട്ടുള്ളൂ. അപ്പോൾ ഇതിലൊരു 1.5 സ്പൂൺ ഇടാം.
എന്നിട്ട് അതിന്റെ അടിയിൽ കമന്റ്സ് ഉണ്ട്, ഈ വാർത്ത എന്താ കള്ളത്തരമാണെങ്കിൽ എടുത്തിട്ടാളേന്നൊക്കെ.
ചിക്കൻ വറുത്തതിൽ എരിവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 1/4 സ്പൂണ് മുളക് പൊടി ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ കാശ്മീരി മുളക് പൊടി ഇടാം കളറിനെ. ഏകദേശം ഒരു 1.5 സ്പൂൺ ഇടാം. ഓക്കെ, ഒന്നര ഇട്ടില്ല, ഒരു 1.25 സ്പൂണ് കേട്ടോ. ഇനി കുറച്ച് നമുക്ക് ഗരം മസാല പൊടി, സോറി എപ്പോഴും തെറ്റിപ്പോവും, മീറ്റ് മസാല ഇടാം കേട്ടോ.
ഇത് എഡിറ്റ് ചെയ്ത മീറ്റ് മസാല.
ഞാനേ ചിക്കൻ കറി വയ്ക്കുമ്പോൾ ഞാനങ്ങനെ ചിക്കൻ്റെ പൊടി ഇടാറില്ല, എപ്പോഴും മീറ്റ് മസാലയാണ് യൂസ് ചെയ്യാറ്. അയ്യോ, ഇയാൾക്ക് ആ സാധനം വേണ്ട.
എന്താ ഏട്ടാ അത്?
നമുക്ക് കുറച്ച് കുറച്ച് എരിവ് കൂടുതലാണല്ലോ, എന്നാലും സ്വല്പം കുരുമുളക് പൊടി ഇടാം.
കുരുമുളക് വേണോ?
ഓക്കെ,
അത് മുട്ടല്ലോ.
അടച്ചു വെച്ച പിന്നെ ഒന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കാം കേട്ടോ. ഞാൻ ഒത്തിരി എണ്ണ ഇതിനകത്തില്ല കേട്ടോ. കാരണം എന്താ അറിയോ, നമുക്ക് മയോണൈസൊക്കെ ആഡ് ചെയ്യണ്ട. അപ്പം അതിലൊക്കെ നമ്മൾ എണ്ണ ചേർക്കുന്നതല്ലേ, പിന്നെ ചിക്കൻ വറുത്തതുമാണല്ലോ. നമുക്ക് ഒത്തിരി എണ്ണ ഒഴിക്കണ്ട. കറിവേപ്പില ഇട്ട് കൊടുക്കാം. തക്കാളി ഇടണം, അതിടാം.
അമ്മ എപ്പോഴും ഉള്ളി വഴറ്റി മസാല ഇട്ടിട്ടാണ് തക്കാളി ഇടത്തുള്ളൂ.
അതെ, അതെന്താ വെച്ചാൽ നമുക്ക് ഈ ഇതൊന്നും പൊടിയൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ട് തക്കാളിയാണ് അതിന് മുമ്പ് ഇടണമെങ്കിൽ വെള്ളമാവൂലേ, തക്കാളിയിലുള്ള നീര് ഇറങ്ങില്ലേ. അപ്പോൾ പൊടി നന്നായി മൂത്തിട്ട് തക്കാളി ഇടുമ്പോൾ പൊടി കരിയൂല്ല, തക്കാളിയാണെങ്കിൽ നന്നായി വഴന്ന് കിട്ടും. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ ഇടുന്നത്, മനസ്സിലായോ? ഒരു തക്കാളി അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
അതുകൊണ്ട് ഞങ്ങളും കറി ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്. അമ്മേൻ്റെ പാദം ഞങ്ങൾ പിന്തുടരുന്നു.
അത് പിന്തുടരുന്നു. ഈ മയോണൈസ് ചിക്കന് കുറേ ആരാധകരുള്ളതാണ് കേട്ടോ, നല്ല ആരാധകർ. തക്കാളി നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇത് നമുക്ക് വലിയ പണിയില്ല, കാരണം ചിക്കൻ നന്നായിട്ട് വറുത്തെടുത്തതല്ലേ. പിന്നെ അങ്ങനെ അങ്ങോട്ട് ഒത്തിരി ഇട്ടത് ഗ്രേവി ഒത്തിരി ഉണ്ടാവില്ല, അങ്ങനെ നന്നായിട്ട് ഡ്രൈ ആയിരിക്കുന്ന ഒരു ടൈപ്പാണ്. നമുക്കൊരു സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം, ഒന്ന് ഇതൊന്നായിട്ട്. കേട്ടോ. ഫ്ലെയിം നമ്മളൊന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഗ്രേവിയിൽ ഉപ്പുണ്ടോ നോക്കട്ടെ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്രേവിയിൽ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. അല്ല, മസാലയിൽ, ഗ്രേവിയിലല്ല, മസാലയിൽ കുറച്ച് ഉപ്പ് കുറവുണ്ട്.
ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഉപ്പ് നല്ലോണം ആവശ്യമാണ്.
അതെ, നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു അര കപ്പ്.
അത്രയ്ക്ക് സൗണ്ട് വേണ്ട.
നമുക്ക് തക്കാളിയില്ലേ ഒന്ന് കിടന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക്
പ്രത്യേകിച്ച് പണിയില്ല. അത് ആയിക്കഴിഞ്ഞ് നമ്മൾ ചിക്കൻ എടുത്തിടുന്നു. പിന്നെ നമ്മൾ മയോണൈസ് ഒഴിക്കുന്നു, ഒന്ന് ഇളക്കുന്നു, അടച്ചു വയ്ക്കുന്നു, സെറ്റ്.
സെറ്റ്.
ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് കൂടും ചോറിനേക്കാളും.
എന്തിൻ്റെ കൂടെയും പോവില്ലേ,
എന്തിൻ്റെ കൂടെ തിന്നാൻ ടേസ്റ്റാണ്. പക്ഷെ ചപ്പാത്തിയുടെ കൂടെ അത് കഴിക്കുമ്പോൾ ഒരു
വെറുതെ കഴിക്കാനോ അതിനെക്കാട്ടിലും ടേസ്റ്റാണ്.
ടേസ്റ്റാണ്. നമ്മൾ ചപ്പാത്തിയുടെ കൂടെ കുറച്ച് അധികം കൂട്ടി കഴിക്കാൻ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ
അപ്പോൾ നമ്മുടെ തക്കാളി നന്നായിട്ട് വേകട്ടെ.
കാരണം എല്ലാവർക്കും ചോറിൻ്റെ കൂടെ കറി ആവശ്യമുള്ളതുകൊണ്ട് ഇതിലധികം ഗ്രേവിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കുന്നവർക്ക് ചപ്പാത്തി കഴിക്കാം.
ചപ്പാത്തിക്ക് ഗ്രേവി വേണം.
എന്നാലും ചപ്പാത്തി ഇങ്ങനെ
മീൻസ് നേരെ പിടിക്കുക എന്തുവാ ഇത്ര നേരം അതെല്ലാം കണ്ടോണ്ട്
കട്ടിയാ
നമ്മളേ കണ്ടോ വഴന്ന നല്ല ഒരു ഗ്രേവി ആയിട്ടുണ്ട്. തക്കാളിയൊക്കെ അത്യാവശ്യം വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇട്ട് കൊടുക്കാം.
ചിക്കൻ കുട്ടന്മാരെ ചാടു ചാടു ചാടുവോ, അതെ ടിഷ്യൂ ചാടരുത്.
ടിഷ്യൂ ചാടല്ലേ, ചിക്കൻ മാത്രം ചാടിയാൽ മതി. ചാടി. ഈ കൊച്ചിന് ഈ കൊച്ചിന് ഈ ഈ ഈ ഈ അമ്മയുടെ കൊച്ചിന് ഞാൻ ചോറ് കൊടുക്കുമ്പോൾ ഫോണിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഈ അമ്മ കൊടുക്കുമ്പോൾ ആ കൊച്ചിന് ഫോൺ വേണം.
അതാണ് അമ്മയാണ് കേട് വരുത്തണമെന്ന് മനസ്സിലായില്ലേ?
അതെന്താ? അതെ, ഞാൻ ആ കൊച്ചിന് ചോറ് കൊടുക്കുമ്പോൾ കൊച്ചിന് ഫോണും വേണ്ട ഒന്നും വേണ്ട. ഞാൻ ഫോൺ നോക്കിയപ്പോൾ ആ കൊച്ചു വന്ന് എൻ്റെ അടുത്ത് ഫോൺ നോക്കാറില്ല.
അപ്പൊ നമുക്ക് ഇളക്കി മറിക്കാം. ഇവിടെ ഒരാൾ തള്ളി മറിക്കുന്നുണ്ട്, പക്ഷെ നമുക്കിപ്പോൾ ചിക്കൻ ഇളക്കി മറിക്കാം. ഓക്കേ, നമ്മളുടെ ചിക്കൻ റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ മെയിൻ സാധനം ഒഴിക്കണം.
മയോണൈസ് നമ്മൾ എന്നിട്ട് സൈഡിൽ നിന്ന് ആ മയോണൈസ് നക്കി തിന്നണം. അതാണ് നമ്മുടെ
സ്പൂൺ
ഇത്. ഇതോ നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ നമുക്ക് മയോണൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ മയോണൈസാണ്.
നല്ല കട്ടിയിലിരിക്കുന്നുണ്ട്.
അതെ.
നല്ല ടേസ്റ്റും ഉണ്ട്. ഇതിൽ മഞ്ഞ ആഡ് ചെയ്തിട്ടുണ്ടോ?
അത് രണ്ടെണ്ണമൊക്കെ ഉള്ളെങ്കിൽ നമ്മൾ രണ്ട് ഇതല്ലേ എടുക്കുള്ളൂ. അപ്പോൾ നമ്മൾ മുട്ടയുടെ എല്ലാം എടുക്കും, വെള്ളയും മഞ്ഞയും എടുക്കും.
ആ മഞ്ഞ കളർ എന്താ വരാത്ത?
എവിടെ കാണുന്നേ മുള? എപ്പോഴും ഇതിനകത്ത് അങ്ങനെ കേട്ടോ. എഡിറ്റ് ചെയ്യുമ്പോൾ നോക്കി വെക്കും. അപ്പം നമുക്ക്
ഇളക്കി മറിച്ച്.
യെസ്, ഇത്ര മതി. മയോണൈസ് കൂടുതൽ വേണ്ട, അത്രയും മയോണൈസ് നമുക്കിടണ്ട, കാരണം കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ.
അപ്പം നമുക്ക് മയോണൈസ് മാറ്റി വയ്ക്കാം.
സുഖല്ല, സുഖല്ല കണ്ണാപ്പി, സുഖല്ല. മഴയല്ലേ? മഴ.
ഇതിങ്ങനെ എടുക്കുക.
നീ വിളിച്ചില്ലല്ലോ.
ഒരു പാത്രത്തിൽ എടുത്ത് വെക്കണം.
നേമാ, അവിടെ മഴ പെയ്യണല്ലേ?
അപ്പോൾ നമ്മുടെ
നോക്കി നോക്ക്.
മയോണൈസ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ഉപ്പൊക്കെ ഉണ്ട്, നല്ല എരിവുണ്ട്.
വേണോ?
കുഴപ്പമില്ല, ചോറിലൂടെ കഴിക്കുമ്പോൾ സെറ്റാ.
സ്കൂളില്ലല്ലോ, സുഖല്ലേ? മഴയില്ലല്ലോ.
ഓക്കെ.
കിടക്കാറായോ? ചേച്ചിയോ? ചോറുണ്ടില്ലേ?
ഓക്കെ, അപ്പം അങ്ങനെ നമ്മുടെ മയോണൈസ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം അങ്ങനെ നല്ല സ്വാദിഷ്ടമായ മയോണൈസ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.